അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ അത്രയും തജല്ലിയിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവരത്രയും ലയിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്താൻ, ജനങ്ങൾക്ക് ദൃഷ്ടാന്തമായി ബോധ്യപ്പെടുത്താനാണ് ഇത് അവരിലൂടെ കൊണ്ടുവരുന്നത്. കാരണം അവരുടെ നിയന്ത്രണങ്ങൾ, ലോകത്തവർ നിയന്ത്രണ അധികാരങ്ങൾ കാണിക്കുന്നത് അവരിൽ അള്ളാഹുവും റസൂലും ഉണ്ടെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ മനസ്സിലാക്കാനും അതുവഴി അള്ളാഹുലേക്കും റസൂലിലേക്കും ലോകത്തേക്ക് ആ നൂറാനിയത്തിനെ പകർത്തിക്കൊടുക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ചില ആളുകളെ ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ അതിശയോക്തിയൊന്നും തോന്നേണ്ട കാര്യമില്ല. ഒരു സമാനിലെയും ഏതൊരു സമാനിലും ഏതൊരു കാലഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ ചലിപ്പിക്കുന്നത് മഴയാവട്ടെ, വെയിലാവട്ടെ, കാറ്റാവട്ടെ, എന്ത് തന്നെയായാലും ശരി, സർവചരാചരങ്ങളെയും അള്ളാഹു തആല നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നേർക്ക് നേരെയല്ല. ആ സംഭവം നാം മനസ്സിലാക്കണം. ഞാൻ ഇതിനു മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അർശ് മുതൽ ഫർശ് വരെയുള്ള, അള്ളാഹുവിന്റെ അർശ് മുതൽ ലോകത്തുള്ള ഒരു പുൽക്കൊടി പോലും അള്ളാഹു നിയന്ത്രിക്കുന്നത് ആരിലൂടെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന ആ ഒരു ഇൻസാൻ കാമിലിലൂടെയാണ്.